പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് നേരെ വീട്ടുകാരെയൊക്കെ വിട്ടിട്ട് ബാംഗ്ലൂരിലേക്ക് വിടുക, എൽ എൽ ബി എടുക്കുക, വക്കീലായിട്ട് വിലసి ജീവിക്കാമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് പത്താം ക്ലാസ് കഴിഞ്ഞ ഉടനെ ഉപ്പ എന്നെ നേരെ കൊണ്ടുപോയിട്ട് അറബി കോളേജിൻ്റെ പടിവാതിൽക്കൽ കൊണ്ട് നിർത്തിയത്. ശരി, ഇനിയിപ്പോൾ അറബിക് ടീച്ചറായിട്ട് വിലസാന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് അടുത്ത ബോംബ് വിവാഹം.
പിന്നെ അറിയാലോ, ചട്ടിയും കലവും കുട്ടിയും മക്കളുമായിട്ട് തട്ടിയും മുട്ടിയിട്ടൊക്കെ പോയി.
രണ്ട് മക്കളായെങ്കിലും എൻ്റെ ആ പ്ലസ് വൺ പ്ലസ് ടുവിൻ്റെ മോഹമൊന്നും ഞാൻ വിട്ടിട്ടുണ്ടായിരുന്നില്ല. എങ്ങനെയെങ്കിലും അതൊന്ന് പഠിച്ചെടുക്കണം എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് വെറും ആറ് മാസം കൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് അംഗീകൃതമുള്ള S S L C plus one plus two ഓൺലൈനായിട്ട് കുറഞ്ഞ ചിലവിൽ എഴുതിയെടുക്കാന്നുള്ളത് മനസ്സിലായത് കേട്ടോ. മക്കളൊക്കെ ആയതിനു ശേഷം പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് പറ്റിയൊരു സ്ഥാപനമാണ് എജുതാലിം ഇന്റർനാഷണൽ എഡ്യൂക്കേഷൻ. ഇവിടെ പ്ലസ് വൺ പ്ലസ് ടു മാത്രമല്ല, ഇഗ്നോ, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി പോലെയുള്ള ഇന്ത്യയിലെ പ്രമുഖ യൂണിവേഴ്സിറ്റികളിൽ നിന്നും ഡിഗ്രി, പി ജി ഓൺലൈനായിട്ടോ ഡിസ്റ്റൻ്റ് ആയിട്ടോ പഠിക്കാനായിട്ട് പറ്റും. അതുപോലെ മോണ്ടിസോറി ടീച്ചർ ആവാനും അതും ഓൺലൈനായിട്ട് പഠിച്ച് യു ജി സി അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എടുക്കാൻ പറ്റും കേട്ടോ. ഇവരുടെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കയറി ചെക്ക് ചെയ്ത് നോക്കി. ഇന്നല്ലെങ്കിൽ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ ഇതേ നമ്മൾ ആറ് ടിഫിൻ ബോക്സ് ആണ് ഇന്ന് ആക്കുന്നത്. റൻകുട്ടിയുടെ ഫ്രണ്ട് ടിഫിൻ ബോക്സ് കൊണ്ടുവരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അവർക്കും കൂടെ ആക്കിയിട്ടുണ്ട് കേട്ടോ.
വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക്.